ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് കിച്ചണിൽ വേസ്റ്റായിട്ട് കളയാൻ വെച്ച പാത്രങ്ങൾ വെച്ചിട്ട് അടിപൊളി ഡെക്കോറാണ്. ഇത് കളയാൻ വെച്ച പാത്രം എടുത്തിട്ട് ചെയ്യുന്നതാണ്. ഫസ്റ്റ് ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ പാനാണ്. ഉപയോഗിക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് ആദ്യം ഒന്ന് വേസ്റ്റ് കോട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളർ വേസ്റ്റ് കോട്ട് കൊടുക്കുന്നുണ്ട്. അത് ഡ്രൈ ആയതിനു ശേഷമാണ് ഞാനിവിടെ Painting ചെയ്യുന്നത്. ഈ ഒരു മെത്തേഡിലാണ് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് എടുക്കുന്നത് കളറ് റെഡ് അല്ല, റെഡിൽ ഒരു പിങ്ക് മിക്സ് ആയ പോലത്തെ ഒരു റെഡാണ് എടുക്കുന്നത്. ഈ ഒരു Painting ഞാൻ ചെയ്യുന്നത് Paint ബ്രഷ് കൊണ്ടൊന്നല്ല, കൈവച്ചിട്ട് തന്നെയാണ്. ആദ്യം വിരൽ വെച്ചിട്ട് ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫുള്ളായിട്ട്. ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു Painting ആണിത്. വിരൽ വെച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ബഡ്സ് വെച്ചിട്ട് ചെയ്തെടുക്കാം ഇതേ മെത്തേഡിൽ തന്നെ. ഇവിടെ Painting ചെയ്യുന്നത് കുറേ കളർ യൂസ് ചെയ്തിട്ടാണ്. നിങ്ങൾക്ക് ഒറ്റ കളർ വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ കുറേ കളർ യൂസ് ചെയ്തിട്ട് ആകുമ്പം നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ Painting ചെയ്ത് കഴിഞ്ഞാൽ. ഇത് ഏകദേശം ഈ ഒരു Painting കഴിഞ്ഞതിന് ശേഷം അടുത്തത് എടുക്കുന്നത് ബ്രൗൺ കളറാണ്. ബ്രൗൺ കളർ ഈ ഒരു വിടവ് വന്ന സ്ഥലത്തെല്ലാം ഒന്ന് ഫില്ലാക്കിയിട്ടാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. ആ പാനിൻ്റെ നെക്കിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു മെത്തേഡിൽ റെഡും ബ്രൗണും മിക്സ് ആക്കിയിട്ടാണ് നെക്കിൽ സ്പ്രെഡാക്കി കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ലാസ്റ്റ് മെത്തേഡ് ബഡ്സ് വെച്ചിട്ട് ഞാൻ ഫ്ലവേഴ്സിൻ്റെ സെൻറ്ററിൽ ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ആ ഫ്ലവറിൻ്റെ സെൻറ്ററിൽ തന്നെ ഡോട്ട് ഇട്ട് കൊടുക്കണം. ആ ഒരു ഗ്രീൻ കളർ വെച്ചിട്ട് തന്നെ ആ പാൻ്റെ ആ ഒരു പിടിക്കുന്ന ഒരു ഭാഗത്ത് ഗ്രീൻ കളർ ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് ആ വൈറ്റ് കളർ കാണുന്നിടത്ത് യെല്ലോ കളർ ഫ്ലവറും ഇതേ മെത്തേഡിൽ തന്നെ ഞാൻ കൈ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നടുക്ക് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് ഫുള്ളായിട്ട് യെല്ലോ കളർ വെച്ചിട്ട് ചെയ്തെടുക്കുന്നത്. ഫൈനൽ ഫിനിഷിങ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഞാനിവിടെ ഇത് കിച്ചണിൽ വാൾ ഡെക്കോറായിട്ടാണ് യൂസ് ചെയ്യുന്നത്.
പിന്നെ ഞാൻ അടുത്തത് എടുത്തിട്ടുള്ളത് ഈ പുട്ടുണ്ടാക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പാത്രമാണ്. ഇതൊക്കെ ഇവിടെ ആദ്യമേ വേസ്റ്റായിട്ട് കളയാൻ വെച്ച പാത്രങ്ങളാണ്. അത് വെച്ചിട്ട് ഞാൻ ഡെക്കോർ ഉണ്ടാക്കുന്നതാണ്. പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഡെക്കോറാണ്. ഫസ്റ്റ് ഞാൻ രണ്ട് ലെയറായിട്ടാണ് ഇതിന് Painting ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ വൈറ്റ് മാത്രം നെക്കിൽ ഫുള്ളായിട്ട് ഒരു ലെയറായിട്ട് അടിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് കോട്ട് കൊടുത്താലാണ് നമുക്ക് ഫിനിഷിങ് കിട്ടുന്നത്. ഫസ്റ്റ് ഞാൻ വൈറ്റും കൊടുക്കുന്നുണ്ട്, പിന്നെ യെല്ലോ കളറാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് കോട്ട് ഡ്രൈ ആയതിനു ശേഷം സെക്കൻഡ് കോട്ട് വൈറ്റ് കൊടുക്കുക. പിന്നെ ഗ്ലൂ ഇല്ലാണ്ടെന്ന് ഗ്ലിറ്ററും അതിൽ ഇതാക്കി കൊടുക്കുന്നുണ്ട്. ഗ്ലൂ വേണ്ട, ആ ഒരു Painting ഡ്രൈ ആകാണ്ട് അതിൻ്റെ മുകളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഗ്ലിറ്റർ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഗ്ലൂ ഇല്ലാണ്ട് തന്നെ നമുക്ക് ഗ്ലിറ്റർ ആക്കാം. പിന്നെ അതിൻ്റെ മുകളിൽ ഗ്ലിറ്റർ ഇട്ടിട്ട് പിന്നെ യെല്ലോ കളറിന് സെക്കൻഡ് കോട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇതേ അതേ മെത്തേഡിൽ തന്നെ ഗ്ലിറ്റർ ആക്കി കൊടുക്കുന്നുണ്ട് യെല്ലോ കളറിനും. ലാസ്റ്റ് വാർണിഷ് കൊടുക്കുന്നവർക്ക് വാർണിഷ് കൊടുക്കാം. ഞാൻ ഇവിടെ കൊടുത്തിട്ടില്ല വാർണിഷ് ഇല്ലാത്തതുകൊണ്ട്. പിന്നെ ഇന്നത്തെ വീഡിയോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ please like and subscribe. Bye.